ഹിന്ദുവിൻ്റെ ഒരു ദിനം ദിനം ആരംഭിക്കുന്നത് നിലവിളക്ക് തെളിച്ചുകൊണ്ടാണ്. ഹൈന്ദവന്റെ ഏതൊരു ആചാരാനുഷ്ഠാനവും ആരംഭിക്കുന്നതും നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദുവിൻ്റെ ജീവിതത്തിൽ നിലവിളക്കിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടൊരു ഹിന്ദു, ഒരു സനാതനധർമ്മി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് നിലവിളക്കെന്ന സങ്കല്പവും അതിനെ എങ്ങനെയാണ് ആദരിക്കേണ്ടത് എന്ന്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നിലവിളക്കിനെ കുറിച്ചാകട്ടെ എന്ന് വിചാരിച്ചു. മാന്യപ്രേക്ഷകർക്ക് ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ശാക്തേയ മാന്ത്രിക പീഠം ആചാര്യൻ jayakumar sharma. പുതുതലമുറയ്ക്ക് ഒട്ടും തന്നെ അറിവില്ലാത്തതും പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പല സംശയമുള്ളതുമായ ഒരു കാര്യമാണ് ദീപപ്രോജ്വലനം. പലപ്പോഴും അവരുടെ ചടങ്ങുകളിൽ ചെല്ലുമ്പോൾ ദീപം തെളിക്കുന്നത് ശരിയായ വിധത്തിൽ ആയിരിക്കില്ല എന്നുള്ളതാണ് സത്യം. അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നമ്മൾ ദേവപ്രശ്നങ്ങളൊക്കെ വയ്ക്കാനായിട്ട് പോകുന്ന സമയത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങാണ് അവിടുത്തെ ഒരു ഭാരവാഹിയായിട്ടുള്ള ഒരാൾ ഈ ദീപം തെളിക്കുക. കാരണം ദീപത്തിൻ്റെ ലക്ഷണം പ്രകാരവും കൂടി അവിടെ ഫലം പറയേണ്ടതായിരിക്കുന്നത് കൊണ്ട് ആ ദീപം ജ്വലിപ്പിക്കുന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നിലവിളക്ക് കത്തുന്നത് പല ലക്ഷണശാസ്ത്ര പ്രകാരവും കൂടിയാണ്. നമ്മളുടെ ബുദ്ധിമുട്ടുകളോ നമ്മുടെ വിഷയങ്ങളോ ഒക്കെ ഈ ദീപത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതും സത്യമാണ്. മാത്രമല്ല, നിലവിളക്ക് കത്തിക്കുന്നത് തെറ്റായ രീതിയിലാണെങ്കിൽ നമുക്ക് വിപരീത ഫലം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അറിവ് പ്രധാനപ്പെട്ട ഒന്നാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇനി ഈ നിലവിളക്കെന്ന സങ്കല്പം എന്താണ് എന്ന് നോക്കാം. മറ്റ് വിളക്കുകൾ പോലെയല്ല നിലവിളക്ക് ഇരിക്കുന്നത്. അതിൻ്റെ രൂപഭാവങ്ങൾക്കും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു നിലവിളക്കെന്ന ആ ഒന്നിൽ കുടികൊള്ളുന്നത് ത്രിമൂർത്തികളാണ്. അതായത് ഏറ്റവും താഴത്ത് ബ്രഹ്മാവ്, മധ്യഭാഗത്തിൽ മഹാവിഷ്ണുവും അഗ്രഭാഗത്തിൽ ശിവനും കുടികൊള്ളുന്നു എന്നുള്ള ത്രിമൂർത്തി സങ്കല്പത്തിൻ്റെ പ്രത്യക്ഷ ഭാവമാണ് നിലവിളക്ക്. അതുകൊണ്ട് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനെ കൈകാര്യം ചെയ്യേണ്ടത് ഈ മൂന്ന് മൂർത്തികളെയും കൈകാര്യം ചെയ്യേണ്ട ഭക്തിയോടും ആദരവോടും കൂടിയായിരിക്കണം എന്ന കാര്യത്തിൽ നിങ്ങളുടെ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദീപം, ഈ ഒരു വിളക്ക് നമ്മൾ താഴെ വെറും നിലത്ത് വയ്ക്കാറില്ല എന്നുള്ളതാണ് സത്യം.
ഒരു തളികയോ ഇലയോ അല്ലെങ്കിൽ അക്ഷതമോ എങ്കിൽ ഒരു പൂവെങ്കിലും ഇട്ട് അതിൻ്റെ മുകളിൽ വേണം നിലവിളക്ക് വയ്ക്കാൻ. വെറും നിലവിളക്ക് നിലത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭൂമി ദേവിയുടെ ശാപത്തിന് പാത്രീഭൂതരാകുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആ ഒരു മൂന്ന് ദേവന്മാരെയും താങ്ങുവാനുള്ള ശക്തി ഭൂമി ദേവിക്കില്ല പ്രത്യക്ഷത്തിൽ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദേവന്മാരുടെയും ഇരിപ്പിടം കൂടി ആയതുകൊണ്ട് അതിനെ താങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് ഭൂമി ദേവി അധിക ഭാരം ചുമക്കേണ്ടതായിട്ട് വരും. ആ ഭാരം നമ്മളായിട്ട് കൊടുക്കാതിരിക്കണം. ഇനി അതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ട എണ്ണയാണ് പ്രധാനപ്പെട്ടത്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് നെയ്യാണ്. നമുക്ക് നിത്യം നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കാൻ എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി അനുവദിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠം നെയ്യാണ്. അതല്ലെന്നുണ്ടെങ്കിൽ കത്തിക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. അതായത് എള്ള് ആട്ടിയ ശുദ്ധമായ എണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ച് കത്തിക്കാമെന്നും ചില പ്രമാണങ്ങളിലും ചില ആചാര്യന്മാരും പറയുന്നുണ്ടെങ്കിലും പല ഗ്രന്ഥങ്ങളിൽ നിന്ന് എനിക്കത് ബോധ്യമായത് വെളിച്ചെണ്ണ പൈശാചിക സാന്നിധ്യം ഉണ്ടാക്കുന്നു എന്ന് ചില പ്രമാണങ്ങളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഉത്തമം നല്ലെണ്ണ തന്നെയാണ്. മറ്റെണ്ണകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ എണ്ണ ഒഴിക്കുമ്പോൾ, അങ്ങനെ എണ്ണ ഒഴിച്ച് കത്തിക്കുമ്പോൾ പിന്നെ ഉണ്ടാകുന്നൊരു സംശയമാണ് തിരി എങ്ങനെ ഇടണം എന്നുള്ളത്. പലരും, പല മുതിർന്ന ആളുകൾ പോലും സംശയം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ പ്രസക്തമാകുന്നത്. ഇനി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ആ പ്രമാണത്തിൽ പറയുന്നത് ഏകവർത്തൃ മഹാവ്യാധി എന്നാണ് പറയുന്നത്. അതായത് ഒരൊറ്റ തിരി എന്നല്ല കുട്ട ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഉദ്ദേശിക്കുന്ന ഒരു തിരി രണ്ട് തിരി അങ്ങനെയല്ല, ഒരു നാളമാണ്. ആ ഒരു നാളമിട്ട് കത്ത്, ഒറ്റ നാളം, ഒരു ജ്വാല, അത് കത്തിക്കുവാണെങ്കിൽ അത് മഹാവ്യാധിയുടെ വലിയൊരു രോഗത്തിൻ്റെ ലക്ഷണമാണ്. ദ്വിവർത്തിർ മഹാധനം, രണ്ട് നാളങ്ങളുണ്ടെങ്കിൽ അവിടെ സമ്പത്ത് ഒരുപാടുണ്ടാകും എന്നാണ് പറയുന്നത്. ത്രിവർത്തിർ മോഹാലസ്യ, അതായത് മൂന്ന് തി നാളമാണുള്ളെങ്കിൽ അത് മോഹാലസ്യത്തെ കാണിക്കുന്നു, ആലസ്യത്തെ കാണിക്കുന്നു, ഊർജമില്ലായ്മയെ കാണിക്കുന്നു. നാല് തിരി ദാരിദ്ര്യത്തെ കാണിക്കുന്നു എന്നുള്ളതാണ്. നാല് തിരിയിട്ട് കത്തിച്ചാൽ അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നു എന്നാണ്.
പഞ്ചവർട്ട് മഹാഭദ്ര, അതായത് അഞ്ച് തിരിയിട്ട് അഞ്ച് നാളങ്ങൾ, എത്ര തിരിയിടുന്നു എന്നല്ല, അഞ്ച് നാളങ്ങളാണ് ഏറ്റവും നല്ലത്. അതിനെ ശോഭനമായി കരുതുന്നു. അതിനെ പറയുന്ന പേരാണ് നമ്മൾ ഭദ്രദീപം. അതായത് എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന ഒന്നാണ് ഭദ്രദീപം. അപ്പൊ വലിയ വലിയ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ വിശേഷാവസരങ്ങളിൽ നമുക്ക് കത്തിക്കാൻ ഏറ്റവും നല്ലത് അഞ്ച് നാളങ്ങളാണ്. ഇപ്പൊ ഈ അഞ്ച് ഭാഗങ്ങൾ എങ്ങോട്ടൊക്കെ കത്തിക്കുമെന്നുള്ളത് പിന്നീടൊരു സംശയം വരും. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ചോദ്യമായിട്ട് വരും. നാല് തിരികൾ നാല് ദിക്കിലേക്കും അഞ്ചാമത്തെ നാളം ഈശാന കോണിലേക്കുമാണ്. ഈശാന കോൺ എന്ന് പറയുന്ന വടക്ക് കിഴക്ക് മൂല വരുന്ന ഭാവമാണ് ഈശാന കോണ്. അങ്ങോട്ടാണ് അഞ്ചാമത്തെ തിരിയിട്ട് കത്തിക്കേണ്ടത്. തിരി കത്തിക്കുന്നത് പ്രദക്ഷിണമായിട്ട് ആയിരിക്കുകയും വേണം. ഇനി ഈ നാളത്തെ സൂചിപ്പിക്കുന്നത് എന്താണ്? ആ നാളത്തെ സൂചിപ്പിക്കുന്നത് ആ ജ്വാല എന്ന് പറയുന്നത് മഹാലക്ഷ്മിയും അതിലെ വെളിച്ചം എന്ന് പറയുന്നത് സരസ്വതീ ദേവിയുമാണ്. അപ്പോൾ ഒരു നിലവിളക്ക് കത്തിക്കുമ്പോൾ പ്രധാനമായും വരുന്നത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, അതുപോലെ മഹാലക്ഷ്മി, സരസ്വതി, ഇങ്ങനെ അഞ്ച് ദേവതകൾ കളിയാടുന്ന ഒരു ഭാഗമാണ് നമ്മളുടെ നിലവിളക്കെന്ന് പറയുന്ന സങ്കല്പം. അപ്പോൾ ആ നിലവിളക്കിനെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദേവന്റെ വിഗ്രഹസമം ആയി നമ്മൾ കരുതണം. അതിൻ്റെ ചുവട്ടിൽ കുറച്ച് വെള്ളം, ആ തട്ടത്തിൽ കുറച്ച് പൂക്കൾ, അതുപോലെ ചന്ദനത്തിരി, ഇതിനെ ആരാധിക്കാൻ സുഗന്ധം, ചന്ദനത്തിരി, ഈ ഈ വിളക്കിനെ തന്നെ നമ്മൾ പൂജിക്കുന്നു. മാത്രമല്ല പല നമ്മൾ പല പൂജകളിലും നമ്മൾ ആ ദേവനെ ആയിട്ട് കരുതി കത്തിക്കുന്നത് പോലും വിളക്ക് തന്നെയാണ്. അപ്പൊ വിളക്ക് ദേവസമാനമാണ്. ആ ദേവസമാനമായ വിളക്ക് കത്തിക്കുക എന്ന് പറയുമ്പോൾ ദേവന് പ്രാണൻ കൊടുക്കുന്നതും ആ ദേവന്റെ ചൈതന്യത്തെ ആ കുടുംബത്തിലേക്ക് ആവാഹിക്കുന്നതും ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിലവിളക്ക് അതിനെ ദൈവതുല്യമായി കരുതി അതിനെ പരിപാലിക്കുന്നതും കത്തിക്കുന്നതും ആ ഈശ്വരാരാധനയ്ക്ക് തുല്യമായ ഒന്നാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇനി ഇത് കെടുത്തി വെക്കേണ്ട കാര്യമാണ്. തല്ലിക്കെടുത്തരുത്, ഊതിക്കെടുത്തരുത്. പൂവ് അതുപോലെയുള്ള എന്തെങ്കിലും കൊണ്ട് മൃദുവായി തലോടി വേണം നമുക്കതിനെ കെടുത്താൻ. ഇനി കെടുത്തി കഴിഞ്ഞാൽ ആ തിരി എന്ത് ചെയ്യണം എന്നുള്ളതൊരു ചോദ്യം കൂടെ നിങ്ങളുടെ മനസ്സിൽ ഉദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മറുപടിയായിട്ട് ഞാൻ പറയട്ടെ. അങ്ങനെയാണ് നിങ്ങൾക്ക് ആ തിരി കത്തിച്ചാൽ അത് ചപ്പ് ചവറുകളുടെ ഇടയിൽ വലിച്ചെറിയാതിരിക്കുക. അതുപോലെ നമ്മളെ മലിനമായ പ്രദേശത്ത് കൊണ്ട് ഇടാതിരിക്കുക. അതിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കുഴിച്ചിടാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ധൂപങ്ങൾ ഉപയോഗിച്ച് ഇതിനെ ജ്വലിപ്പിച്ച് കളയാം, ഇതിനെ കത്തിച്ച് കളയാം. ആ തിരിയെയും നമ്മൾ പവിത്രമായി തന്നെ കാണണം. കാരണം ദേവത ഇരുന്ന ഒരിടമാണ് ആ തിരി. അതിനെ നമ്മൾ അതുപോലെ തന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.